യു എ ഇയിലെ റോഡുകളിലൂടെ വാഹനം ഓടിക്കുന്നവർ ഇടയ്ക്കിടെ വരുന്ന സ്പീഡ് ലിമിറ്റുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഓഗസ്റ്റ് എട്ടായ ഇന്ന് അറിയിച്ചിരിക്കുന്നൊരു വിഷയം, അബുദാബി സ്വൈഹാൻ റോഡിൽ സ്പീഡ് ലിമിറ്റ് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ ആയിരുന്നത് നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന രൂപത്തിലായി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവർ സ്പീഡായി കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ എക്സ്ട്രാ സ്പീഡ് വന്നു കഴിഞ്ഞാൽ മുന്നൂറ് ദിർഹം കൊടുക്കേണ്ടി വരും. അത് മുപ്പതായി കഴിഞ്ഞാൽ അറുന്നൂറ് ദിർഹമാണ്. നാൽപ്പത് kilometre per hour extra speed വന്നു കഴിഞ്ഞാൽ, ഓവർ സ്പീഡായാൽ എഴുന്നൂറ് ദിർഹം കൊടുക്കണം പിഴ. അത് അമ്പത് കിലോമീറ്റർ പെർ അവർ എന്ന രൂപത്തിൽ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകാൻ പറ്റിയ ഒരു റോഡിൽ നൂറ്റമ്പതിലധികമായി നമ്മൾ ഓടിയാൽ ആയിരം ദിർഹം പിഴ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ ലെഫ്റ്റ് ലൈനിലൂടെ പോകുമ്പോൾ വേഗത കുറച്ചാണ് പോകുന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് വഴി കൊടുക്കുന്നില്ല, മനഃപൂർവ്വം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അങ്ങനെയാണെങ്കിൽ അത് സ്ലോ ട്രാക്ക് അല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അതിന് കൊടുക്കണം പിഴ നാനൂറ് വേറെ എന്ന കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ റോഡിൻ്റെ ഒരു മനഃശാസ്ത്രം പോലൊരു സംഗതിയുണ്ട്. ഓരോ റോഡുകൾക്കും അത് മനസ്സിലാക്കിയിട്ട് വേണം എൻ്റർ ചെയ്യാൻ എന്ന കാര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത് നമ്മളൊന്ന് പരിഗണനയ്ക്ക് വെക്കണം. ഇതുപോലെ തന്നെയാണ് ചില റോഡുകളിൽ മിനിമം സ്പീഡുണ്ടാവും. അതിപ്പോൾ നൂറ്റി ഇരുപതാണെങ്കിൽ അതിൽ താഴെ പോയാലും കൊടുക്കേണ്ടി വരും പിഴ നാനൂറ്. ഇതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി പ്രത്യേകിച്ച് അബുദാബിയിലൊക്കെ പോകുന്നവർ, ദുബായിൽ നിന്ന് എൻ്റർ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം എന്ന കാര്യം ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കുന്നു. ദുബായിലെ എയർപോർട്ടുകളിൽ ടെർമിനൽ ഒന്നാകട്ടെ രണ്ടാകട്ടെ മൂന്നാകട്ടെ, ഈ മൂന്ന് എയർപോർട്ടുകളിലും കുറച്ച് കൂടുതൽ സമയം നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നല്ലൊരവസരം ഇതായിപ്പോൾ വന്നിരിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള ഒരു മാസത്തെ കാലയളവിൽ ഇതൊരു ടെസ്റ്റാണ്, സമ്മറിൻ്റെ ഒരു ആനുകൂല്യമാണ്. നമ്മൾ മൂന്ന് ദിവസത്തേക്ക് അവിടെ ഇട്ടിട്ട് പോകുന്നു വാഹനം എങ്കിൽ നൂറ് ദിർഹം കൊടുത്താൽ മതി. ഏഴ് ദിവസത്തേക്കാണ് നമ്മൾ വാഹനങ്ങൾ ഇട്ടിട്ട് പോകുന്നതെങ്കിൽ വൺ വീക്ക് കംപ്ലീറ്റ് എന്ന രൂപത്തിൽ ഇരുന്നൂറ് ദിർഹം കൊടുത്താൽ മതി. പരമാവധി പതിനാല് ദിവസം വരെ ടെർമിനൽ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് പോയിട്ടൊക്കെ വരാം. ഈ പതിനാല് ദിവസമാണ് നമ്മൾ എടുക്കുന്ന കോൺട്രാക്റ്റ് എങ്കിൽ അതിന് കൊടുക്കേണ്ടി വരുന്ന തുക മുന്നൂറ് ദിർഹം മാത്രമാണ്. ഇതൊരു ഇളവാണ്. നിലവിലെ സാഹചര്യത്തിൽ ഉള്ള കാശല്ല ഈ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഈടാക്കാൻ ഉദ്ദേശിക്കുന്നത്. സമ്മറിൻ്റെ കാര്യമാകാം, ഒരുപാട് പേർ പെട്ടെന്ന് പോയി വരാനുള്ള സാഹചര്യം ഉപയോഗിക്കുന്നത് കൊണ്ടാകാം. എങ്കിലും ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തണമെന്നുള്ളവർക്ക് മനസ്സിലായിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്.
യു എ ഇയിൽ ഒരാൾ ഒരു കമ്പനിയിൽ നിന്ന് ജോലി വിട്ടാൽ അയാൾ കമ്പനിയുടെ മൊബൈൽ ഫോണും സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജോലി വിടുമ്പോൾ തിരിച്ചു കൊടുക്കണമെന്നുള്ളൊരു നിയമമുണ്ട്. ചില ആളുകളെങ്കിലും ഇത് കൊടുക്കാതെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കും. വലിയ കമ്പനിയാവുമ്പോൾ ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കില്ല. അപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് ബില്ലിങ്ങനെ വന്നു കയറി ഈ ആളിവിടെ ഇല്ല, ഈ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ കമ്പനി മനസ്സിലാക്കുമ്പോഴാണ് ഇതാരുപയോഗിച്ചിരുന്നു, ആര് കൊണ്ടുപോയി, തിരിച്ചു വാങ്ങാത്തത് എന്താണ്, വീണ്ടും ഉപയോഗിക്കുന്ന കാര്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് കേസെടുക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം. അത്തരമൊരു സംഭവം ഇതാ ഉണ്ടായിരിക്കുന്നു. ഒരു കമ്പനിയിൽ നിന്ന് വിട്ടുപോയ ഒരു യുവതി, പ്രവാസി വനിതയാണ്. അവർക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുന്ന പിഴ ഇങ്ങനെ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തിൽ പരം ദിർഹമാണ്. ഇത്രയും കാലം ഉപയോഗിച്ചത് ഒരുപക്ഷെ കമ്പനി അറിയാതെ അടച്ചുകൊണ്ടിരുന്നതാകാം. വലിയ വലിയ കമ്പനികളിൽ ഇങ്ങനെ ഒരു ബില്ല് മാത്രം നോക്കാനുള്ള സിസ്റ്റമൊന്നും പെട്ടെന്നൊരു ദിവസം ഉണ്ടാകണമെന്നില്ല. വലിയ ഓഡിറ്റിങ്ങിൽ മാത്രം ശ്രദ്ധയിൽപ്പെടാവുന്ന കാര്യമാകാം. അതുകൊണ്ട് ഒരു തൊഴിലാളിയുടെ അവകാശമെന്ന രൂപത്തിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ് തിരികെ കൊടുക്കാനുള്ള മനസ്സ് എന്ന കാര്യം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇതുമായി ബന്ധപ്പെട്ട കോടതി ഒക്കെ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ റെഗുലേറ്ററി അതോറിറ്റിയുടെ ഒരു അറിയിപ്പ് കൂടിയുണ്ട് ഈ ടെലികോമുമായി ബന്ധപ്പെടുത്തിയിട്ട്. ആരെങ്കിലും എപ്പോഴെങ്കിലും ഫോണോ സിം കാർഡോ മിസ്സായാൽ, ലോസ്റ്റ് എന്ന കാറ്റഗറി വന്നാൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം. അത് പോലീസിലാണോ ഡിപ്പാർട്ട്മെൻറ്റിലാണോ എവിടെയാണെങ്കിലും അക്കാര്യം അറിയിച്ചിരിക്കണം. ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാൻ വേണ്ടിയാണ് റെഗുലേറ്ററി അതോറിറ്റി ഇക്കാര്യം പറയുന്നത്. ഇതെല്ലാവരും ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. ഓഗസ്റ്റ് എട്ടായ ഇന്ന് വ്യാഴാഴ്ച രാവിലെ യു എ ഇയുടെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ ഇളം ചാറ്റൽ മഴ ലഭിച്ചു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഇനിയിപ്പോൾ രാത്രിയൊന്നും വലിയ മഴ ഉണ്ടാവാനുള്ള സാധ്യതയെക്കുറിച്ചൊന്നും കാലാവസ്ഥാ കേന്ദ്രം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രി ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കുമെന്നും ആ ഹ്യൂമിഡിറ്റി നാളെ രാവിലെയും വെള്ളിയാഴ്ച രാവിലെയും ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ യു എ ഇ കഴിയുന്ന ആളുകൾക്ക് വലിയൊരു നീണ്ട അവധി കിട്ടുന്ന സാഹചര്യം നാഷണൽ ഡേയുമായി ബന്ധപ്പെടുത്തി നവംബർ മുപ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള ആ വിൻഡോയിലാണ്. പല ആളുകളും അവരവരുടെ നാട്ടിൽ പോയി ദീർഘദിവസങ്ങൾ ചെലവഴിക്കുന്നതിന് പകരം രണ്ടോ മൂന്നോ ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ വിസ എടുക്കണ്ടാത്ത കുറേ രാജ്യങ്ങളുണ്ടല്ലോ, വിസ ഓൺ അറൈവലോ ഫ്രീ വിസയിലോ അങ്ങനെയൊക്കെ പോകുന്ന രാജ്യങ്ങളിൽ സന്ദർശനം നടത്താൻ വേണ്ടി, ടൂറിന് പോകാൻ വേണ്ടി തയ്യാറെടുക്കും. ഞെട്ടിപ്പിക്കുന്നൊരു കണക്കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ നോക്കുമ്പോൾ ഉദാഹരണത്തിന് ജോർജിയ നാനൂറും അഞ്ഞൂറും ദിർഹത്തിന് താഴെ വൺ വേ ടിക്കറ്റ്, പോയി വരാൻ ഒരു എണ്ണൂറോ തൊള്ളായിരമോ എന്ന് കാണുന്ന ഈ ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ നിങ്ങൾ നവംബർ മുപ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള കാലയളവിലേക്ക് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരാൾക്ക് രണ്ടായിരത്തി എണ്ണൂറ് ദിർഹം, മൂവായിരം ദിർഹം എന്ന രൂപത്തിലാണ് ടിക്കറ്റ് നിരക്ക് കാണിക്കുക റിട്ടേൺ ടിക്കറ്റിന്. ഇത് ജോർജിയയുടെ കാര്യം മാത്രം പറഞ്ഞു. ഇനി അതുപോലെ നമുക്ക് വിസ പ്രവാസികൾക്ക് പോലും ഇവിടെ കഴിയുന്നവർക്ക് വേണ്ടാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പോകാനും ഇങ്ങനെ കുതിച്ചു വരികയാണ് ഇപ്പോൾ തന്നെ. ഇതാ ഓഗസ്റ്റ് പകുതിയായിട്ടില്ല, സെപ്റ്റംബറും ഒക്ടോബറും നവംബറും ബാക്കി കിടക്കുന്നു. അപ്പോൾ തന്നെ ആളുകൾ പ്ലാൻ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. ഇത് പറയുന്നത് ആരെങ്കിലും അങ്ങനെ ജീവിതത്തിൽ ഒരു ആസ്വാദ്യത മറ്റൊരു രാജ്യത്തേക്ക് പോകണം പെട്ടെന്ന് എന്ന് കരുതുന്നവർക്ക് അന്നന്ന് പോകാൻ നിൽക്കാതെ നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്യണം എന്ന കാര്യം ഓർമ്മിപ്പിക്കാനാണ്. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് എട്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.